നല്ല പടം, സൂപ്പർ പടം. വിവാദം സത്യം പറഞ്ഞാൽ ചിലർക്ക് ചൊറിയും, പക്ഷേ എങ്കിലും നല്ല പടമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിനെ കുറിച്ചും നമ്മളെ കേരള രാഷ്ട്രീയത്തിനെ കുറിച്ചും നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇങ്ങനെ ഒരു ധൈര്യം ആരും കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമ സിനിമയായിട്ട് കണ്ടു കഴിഞ്ഞാൽ സൂപ്പറാണ്, നല്ല പടമാണ്.
ഭാഗമായിരുന്ന ബജ്രംഗ് ദളിന്റെ ഗുജറാത്തിലെ പ്രധാന നേതാവായിരുന്നു. 2002 ഗുജറാത്ത് കലാപകാലത്ത് അഹമ്മദാബാദിലെ നരോദ പാട്യയിൽ ബജ്രംഗ് ദളിനെ നയിച്ച നേതാവുമായിരുന്നു ഈ പറയുന്ന ബാബു ബജ്രംഗി. 1000-ഓളം മുസ്ലിങ്ങളെ കൊന്നു തള്ളിയ, കുറഞ്ഞത് 250ഓളം മുസ്ലിം സ്ത്രീകളെയും പെൺകുട്ടികളെയും പബ്ലിക്കായി ഗ്യാങ് റേപ്പ് ചെയ്ത് ചുട്ടുകൊന്ന, ആളുകളെ തീവച്ച് കൊന്ന ശേഷം മൃതശരീരം അടുത്തുള്ള കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ, LPG gas cylinder ഉപയോഗിച്ച് നൂറാനി പള്ളി തകർത്ത, കത്തിക്കുത്ത്, കവർച്ച, മാനഭംഗം, പബ്ലിക് റേപ്പ് ഇവയെല്ലാം നിറഞ്ഞു നിന്ന, ആക്രമിക്കപ്പെട്ടവരെല്ലാം മുസ്ലിങ്ങളായിരുന്ന ആ ഗുജറാത്ത് കലാപത്തിന്റെ സൂത്രധാരിൽ ഒരാളായിരുന്നു, അല്ലെങ്കിൽ പ്രധാനിയായിരുന്നു ബാബു ബജ്രംഗി.
നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇന്ത്യ മുഴുവനും, ഇന്ത്യ ഒട്ടാകെ ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരിക്കുന്ന, തീ പോലെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസാരമാണ്. നമ്മുടെ മലയാളത്തിലെ മഹാനടനും പ്രിയപ്പെട്ട നടനുമായ പൃഥ്വിയും ലാലേട്ടനും അഭിനയിച്ച പിന്നെ PRITHVIRAJ സംവിധാനം ചെയ്ത EMPURAAN ഇന്ന് ഇന്ത്യ ഒട്ടാകെ വലിയ ചർച്ചാ വിഷയമാണ്. മലയാള ചാനലുകളിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ സർവ്വവിധമാന ചാനലുകളിലും ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരിക്കുന്ന, ചൂടേറിയ സംസാരമായിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് EMPURAAN. ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ സിനിമയെക്കുറിച്ചുള്ള കമൻറ്റുകൾ വളരെ വിലപ്പെട്ടതാണ്. കാരണം എന്തെന്നാൽ മലയാളത്തിൽ ഇനി അങ്ങനെ ഒരു ചിത്രം വരണമെങ്കിൽ അത്രയും ബ്രില്യൻ്റായ ഒരു ഡയറക്ടർ വേണം. അത് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയ നടൻ, നമുക്കെല്ലാവർക്കും വേണ്ടപ്പെട്ടവനായ നടൻ PRITHVIRAJ. അദ്ദേഹം ഇതിനു മുമ്പ് 2-3 സിനിമകൾ ചിത്രം ഡയറക്റ്റ് ചെയ്തു. അത് നല്ല ചിത്രങ്ങളായിരുന്നു. കാരണം ബ്രോഡാഡി കണ്ടുകൊണ്ടിരിക്കാൻ വളരെ രസകരമായ, ഇന്നും ഞാൻ കാണുന്ന ഒരു ചിത്രമാണ് ബ്രോഡാഡി. അതുപോലെയാണ് ലൂസിഫർ. ആലോചിക്കണം, ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ടാണ് EMPURAAN, LE EMPURAAN. അപ്പോൾ ഈ ചിത്രം പുറത്തു വന്നതോടുകൂടി എല്ലാവർക്കും ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ചിത്രത്തെ ആദ്യം അനുകൂലിച്ചവർ പിന്നീട് അതിനെ എതിർക്കുന്നു, അടപടലം പിന്നെ എതിർത്ത് അതിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ പിന്നെ ഇവർ എതിർക്കാൻ ശ്രമിക്കുന്നതിന് ഒപ്പം അതിനേക്കാൾ എത്രയോ പതിമടങ്ങ് മുകളിൽ പൊതുജനം ഏറ്റെടുത്തു. ഇവർ പറയുന്നത് പൊതുജനത്തിൻ്റെ എതിർപ്പ് കൊണ്ടാണ് ഇവർ അത് കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നത്, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ശരിയാണ്, കാരണം പ്രത്യക്ഷമായി അവർ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഈ സിനിമയിൽ നിന്ന് ഈ രംഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റണമെന്ന്. പക്ഷേ ലാലേട്ടനും സംഘവും ഇതിൽ എന്തെങ്കിലും ഖേദപ്രകടനം, ലാലേട്ടൻ ഖേദപ്രകടനം പ്രകടിപ്പിച്ചു. അത് ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പം കൊണ്ടാണ് അദ്ദേഹം ആ ഒരു ഖേദപ്രകടനം നടത്തിയത്. നല്ലത്, സന്തോഷം. പക്ഷേ 24 കട്ടിങ്, 24 വെട്ട് ആ സിനിമയിൽ വെട്ടിമാറ്റി. 2 മിനിറ്റും 28 സെക്കൻഡുമാണ്. അതായത് 2.5 മിനിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ 28 സെക്കൻഡും 2 മിനിറ്റും 28 സെക്കൻഡും ഈ സിനിമയിൽ നിന്നും വെട്ടിമാറ്റിയപ്പോൾ അതിൽ നിന്നും എടുത്തു മാറ്റിയ ചില ഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൊല ചെയ്യുന്ന ചില ഭാഗങ്ങളുണ്ട്. ആ ഭാഗം അവർ എടുത്തു മാറ്റി. അതായത് ആ ഗർഭിണിയായ സ്ത്രീയെ വയറെല്ലാം വെട്ടി കീറുന്ന ഒരു രംഗം, അത് സിനിമയിൽ അങ്ങനെ ഒരു രംഗമില്ല. തള്ളിയിടുന്നു, തള്ളിയിട്ട് വീണവിടെ കിടക്കുന്നു, അങ്ങനെ കൊല ചെയ്തതായിട്ട് ഒരു വിളി, അത് മാത്രമാണ്. ആ രംഗം വേണമെങ്കിൽ വെട്ടിമാറ്റിയെന്ന് പറയാം. കാരണം ഞാൻ ഈ സിനിമ വെട്ട് കുത്തുമൊക്കെ നടക്കുന്നതിന് മുമ്പ് ആണ് കണ്ടത്. പക്ഷേ ഇവർ കാണിച്ച ഈ പരിപാടി ശരിയായില്ല. കാരണം ഇനി കാണാൻ പോകുന്നവർ കണ്ടില്ലേ, ഈ ചിത്രം കണ്ടു, ചുമ്മാ പറയല്ല, ഒരുപാട് ഇഷ്ടപ്പെട്ടു. മലയാളത്തിൽ ഇനി ഒരു ചിത്രം, ഇതുപോലൊരു ചിത്രം വരണമെങ്കിൽ അത്രയും ബ്രില്യൻ്റായ ഒരു ഡയറക്ടർ വേണം. ഇംഗ്ലീഷ് സിനിമകളെപ്പോലും വെല്ലുന്ന തരത്തിലാണ് ഈ സിനിമയുടെ ഡയറക്ഷൻ. ആരും ഒരു കുറ്റവും പറയില്ല. ഇതിൽ ആർക്ക് വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള പിന്നെ രംഗങ്ങളാണ് ഇതിനകത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഷീലാമ്മ പറഞ്ഞത്, ഇന്ന് പറഞ്ഞ ഒരു അഭിപ്രായം യാഥാർത്ഥ്യമല്ലേ അവർ ഇതിൽ കാണിച്ചത്. അവർക്ക് കണ്ട് സിനിമ ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്തുകൊണ്ടോ നിർഭാഗ്യവശാൽ ചിലർ ഈ സിനിമയെ എതിർക്കുന്നു. അവർ തന്നെയാണ്, ഈ എതിർക്കുന്നവർ തന്നെയാണ് ആദ്യം ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് പ്രോത്സാഹനവും നടത്തിയത്. അവർ അടപടലം, ഞാൻ നേരത്തെ പറഞ്ഞു, അടപടലം വെട്ടിമാറ്റുന്നത് പോലെയാണ് അവർ തിരിഞ്ഞത്. കാരണം ഈ സിനിമയുടെ ഉള്ളടക്കം അറിയാതെയാണ് അവർ പിന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്തത്. പക്ഷേ പടം റിലീസായി ആദ്യത്തെ ഷോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, എടാ നമുക്കിട്ടാണല്ലോ ഈ പണി തരുന്നതാണ്. ഇതിൽ യാഥാർത്ഥ്യ സംഭവമല്ലേ നടന്നിരിക്കുന്നത്. ഈ ബിൽക്കീസ് ബാനു എന്ന് പറയുന്ന ഈ സ്ത്രീ അല്ലെങ്കിൽ ആ പെൺകുട്ടി, ആലോചിക്കണം, ഒരു ഗർഭിണിയായ ഒരു പെൺകുട്ടിയെ നിഷ്ഠൂരം വയറ് കീറി അതിൻ്റെ കുഞ്ഞെന്ന് പറയാൻ പറ്റില്ലല്ലോ, 5 മാസം ആയത് ഒരു കുഞ്ഞെന്ന് പറയാൻ പറ്റില്ലല്ലോ. പൂർണ്ണ വളർച്ച എത്താത്ത ആ ഒരു സാധനത്തെ, ആ ഒരു മാംസപിണ്ഡത്തെ പുറത്തെടുത്ത് നിലത്തടിച്ച് നശിപ്പിക്കുകയല്ലേ ചെയ്തത്. അതുപോലെ മറ്റുള്ളവർ, അദ്ദേഹം തെഹൽക്ക എന്ന് പറയുന്ന ഒരു ഏജൻസി ഇതിനോട് പിന്നെ അവരുടെ ഭാഗത്തു നിന്നൊരു അന്വേഷണം നടത്തി അവർക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഈ ബജരംഗി എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ മനസാക്ഷിയുള്ള മനുഷ്യനെ മരവിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ വെട്ടിയും കുത്തിയും കൊന്നു, കുട്ടികളെപ്പോലും വെറുതെ വിട്ടില്ല. ഇത് പറയുന്നത് അദ്ദേഹം സ്വന്തമായി പറഞ്ഞതല്ലേ, ആരും അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ. ആ മനുഷ്യൻ സ്വന്തമായി ഞാൻ ഇന്നതൊക്കെ ചെയ്തു എന്ന് സമൂഹത്തോട് വിളിച്ചു പറയല്ലേ ചെയ്തത്. പക്ഷേ ഒരിക്കലും ഇതൊരു ഇന്റർവ്യൂ ആണെന്ന് അറിയാതെ ആയിരിക്കണം ഒരു പക്ഷേ അവർ അത് ചെയ്തത്. കാരണം അവർ നേരത്തെ ഏതാ ചാനലിലെ റിപ്പോർട്ടർ ചാനലിലാണെന്ന് തോന്നുന്നു, ഏതിലൊന്നിൽ പറയുന്നുണ്ടായിരുന്നു, ഇത് ഞങ്ങളെ നാട്ടിലും ഇതുപോലൊരു പിന്നെ ഓപ്പറേഷൻ നടത്തണം, അതിനാണ് നിങ്ങളെ സഹായം തേടുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കൂടുതൽ ചേർത്തതാണോ അല്ലെങ്കിൽ ഉണ്ടാക്കി പറഞ്ഞതാണോ ഒന്നും അറിയില്ല. പക്ഷേ കുറേ മനുഷ്യരെ, ജാതി ഏതോ ആവട്ടെ മതം ഏതോ ആവട്ടെ, മനുഷ്യൻ മനുഷ്യനല്ലേ. ഈ ജാതിയും മതവും എന്ന് പറയുന്ന സാധനത്തിനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? ഈ പറയുന്നവർ ആരെങ്കിലും ഒരു കൊടിയോ ഒരു തലയിൽ ഒരു തൊപ്പിയോ ഒരു കുരിശോ വെച്ചാൽ അത് ജാതിയാണോ? എന്താണ് ജാതി? എന്തിനാണ് ജാതി? മനുഷ്യൻ നന്നാവിന് വേണ്ടിയിട്ടല്ലേ ജാതിയും മതവും ഉണ്ടാക്കിയത്? അങ്ങനെ കുറെ പാവങ്ങളെ വെട്ടിയും കുത്തിയും കൊന്ന് മണ്ണെണ്ണ ഒഴിച്ച് ചുട്ട്. അതുപോലെ ഇവർ പറയുന്ന ന്യായീകരിക്കാൻ, അതായത് ഈ സംഭവങ്ങളെ ന്യായീകരിക്കാൻ പറയുന്ന മറ്റൊരു വശം, നിങ്ങൾ ആ ട്രെയിനിൻ്റെ തീ വെച്ച ഭാഗം എന്തുകൊണ്ട് കാണിച്ചില്ല എന്നാണ്. ഈ സിനിമയുടെ തുടക്കത്തിൽ ഒരു ട്രെയിൻ കത്തുന്നത് നമുക്കതിൽ കാണാം. പക്ഷേ അതിൽ അവർക്ക് ആവശ്യമുണ്ടായിരുന്ന, അതായത് ഇത് ഒരു ബിസിനസ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവരിത് ചെയ്തത്. ഒപ്പം വലിയൊരു പൊളിറ്റിക്സും ഇതിനകത്ത് അവർക്ക് പറയാനുണ്ടായിരുന്നു. അത് നമ്മുടെ പ്രിയപ്പെട്ട നടൻ്റെ ഒരു മലയാളത്തിലെ കൊടിയേറ്റം ഗോപി ചിറയൻകീഴുകാരനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ഞങ്ങളുടെ അടുത്ത സ്ഥലക്കാരനാണ്, ചിറയൻകീഴ് അവിടെ നിന്നുള്ള മനുഷ്യനാണ് ഗോപി. അദ്ദേഹത്തിൻ്റെ മുരളി ഗോപി. അദ്ദേഹം നല്ല സൂപ്പറായിട്ട് ഇതിൻ്റെ കഥ എഴുതി. പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതിന് വലിയ അടിസ്ഥാനപരമായി എന്തെങ്കിലും കഥയുണ്ടോ? അടിസ്ഥാനമായിട്ട്, അതായത് ഒരു ഫാമിലി ഇരുന്ന് കാണുന്ന തരത്തിൽ എന്തെങ്കിലും ഈ കഥ, ഈ സിനിമയ്ക്കകത്ത് അങ്ങനെ ഒരു കഥയുണ്ടോ? പക്ഷേ ഇതിൻ്റെ മേക്കിംഗ് കൊണ്ടാണ് ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ ജനം ഇതിന് ഇടിച്ചു കയറാൻ നിന്നത്. ഒന്നത്. രണ്ടാമത്തെ കേസ്, ലൂസിഫർ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം സംവിധാനം ചെയ്ത പൃഥ്വിയുടെ രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ ചിത്രമാണ് ഇതെന്ന് മറ്റുള്ളവർക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ ഒരു ഗ്യാരണ്ടി അദ്ദേഹത്തിൽ നിന്നുണ്ടാവും. കാരണം ലൂസിഫർ അത്രയും വിജയമായ ഒരു സിനിമയായിരുന്നു. ആർക്ക് വേണമെങ്കിലും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചിത്രമായിരുന്നു ലൂസിഫർ. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ ചിത്രം കാണാനും പോയത്. ഒരുപാട് വർഷം, 3-4 വർഷങ്ങൾ കഷ്ടപ്പെട്ടാണ് അവർ ഈ ചിത്രം പല രാജ്യങ്ങളിൽ പോയി ഇതിൻ്റെ ഷൂട്ടിംഗ് ചെയ്ത് ഈ ഇത്രയും പിന്നെ ഈ ഹെലികോപ്റ്റർ, പള്ളി പൊട്ടിക്കുന്നത്, പള്ളി കത്തിക്കുന്നതും ബോംബ് വയ്ക്കുന്നതും ഇതൊക്കെ സെറ്റാണ്.
സെറ്റിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ കുരിശൊടിഞ്ഞ് വീഴുന്നതും ഈ മരങ്ങളൊക്കെ കത്തിക്കുന്നത് ഇതൊക്കെ വെറും സെറ്റുകളാണ്. എൻ്റെ പള്ളിയിലച്ചന്മാരെ, എൻ്റെ സഹോദരങ്ങളായ ക്രിസ്തുമത വിശ്വാസികളെ, ഇതൊക്കെ സെറ്റുകളാണ്. ഇറാഖിൽ ചെന്നിട്ട് ആ പള്ളിയുടെ അകത്ത് കയറി ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ ആർട്ട് ഡയറക്ടർമാരൊക്കെ പറയുന്നത് നിങ്ങൾ ഇന്റർവ്യൂകളൊക്കെ പലതും കണ്ടു നോക്കൂ, അവരൊക്കെ ഇത് സെറ്റിട്ടതാണ്, ഫ്ലെക്സ് വെച്ചാണ് ആ പള്ളിയുടെ അകത്ത് ഇതെല്ലാം ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ ഫ്ലൈറ്റ്, ഈ ഫൈറ്റർ ഫ്ലൈറ്റൊന്നും അവർ ഒന്നും വിലയ്ക്ക് വാങ്ങിച്ച വാടകയ്ക്ക് എടുത്തൊന്നുമില്ല. ഇത് വെറുതെ നമ്മളെ പെരുമ്പാവൂര, തൃശ്ശൂരെ പെരുമ്പാവൂര അവിടെ ഉണ്ടാക്കിയ സാധനമാണത്. അതിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രം കുറച്ചുണ്ടാക്കി, ബാക്കി കംപ്ലീറ്റ് ഗ്രാഫിക്സ് ആണ്. പക്ഷേ ഇംഗ്ലീഷ് ഫിലിമിനെ വെല്ലുന്ന തരത്തിലുള്ള ഡയറക്ഷൻ, മേക്കിംഗ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരു ബ്രില്യൻ്റ് മേക്കിംഗ് സിനിമ. ഇതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് ജനം ഇടിച്ചു കയറിയത്. പിന്നെ ഈ സിനിമയെ ഒരു സാധാരണഗതിയിൽ അല്ലെങ്കിൽ ആവറേജിന് മുകളിൽ നിൽക്കേണ്ട ഒരു ചിത്രത്തെ ഇത്രയും ഹിറ്റാക്കി മാറ്റിയ ഈ സിനിമയെ എതിർക്കുന്നവർക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം അവർ ഈ ചിത്രം നിർമ്മിച്ചവർ ഉദ്ദേശിച്ചതിനേക്കാൾ മുകളിലാണ് അവരുടെ ഇൻകം തിരിച്ചു വന്നത്, റിട്ടേൺ ഇൻകം വന്നത്. മനസ്സിലായില്ലേ? അവർ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ പതിമടങ്ങ് വേഗത്തിൽ വളരെ പെട്ടെന്ന് പൈസ മുഴുവനും തിരിച്ചു കിട്ടി. കാരണം ബുക്ക് my ഷോയിലാവട്ടെ തിയേറ്ററുകളിലാവട്ടെ ഒരു സ്ഥലത്തും ടിക്കറ്റ് കിട്ടാനില്ല. മലയാളത്തിലല്ല ഇന്ത്യൻ സിനിമയെ തന്നെ ഇത്രയും വേഗത്തിൽ 100-200 കോടിയിലെത്തുന്ന മറ്റൊരു ചിത്രമില്ല. ലിയോയൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര ആഘോഷമായി നടത്തിക്കൊണ്ടിരുന്ന ഒരു ചിത്രമായിരുന്നു ലിയോ. അതേപോലെ രജനീകാന്തിൻ്റെ മറ്റു പല ചിത്രങ്ങൾ, പിന്നെ അവൻ്റെ ഷാരൂഖ് ഖാൻ്റെ പത്താൻ, ഇതൊക്കെ അതും ഇതുപോലെ ഒരു കേസാണ്. അതില് ദീപിക പദുക്കോണിൻ്റെ ബിഗിനി കണ്ടിട്ട് അത് കാവിക്കൊടി എന്നും പറഞ്ഞ്, സത്യത്തിൽ നിങ്ങൾക്കൊക്കെ എന്താണ് ഇത്? ഒരു വസ്ത്രം കണ്ടാൽ പൊളിഞ്ഞു പോകുന്ന ഒരു മതമാണോ നമുക്കൊക്കെ ഉള്ളത്? ആണോ? ഒരിക്കലുമല്ല. അവർ പാട്ടിന് അവരൊരു ബിഗിനിയിട്ട് ഒരു പാട്ട് നടത്തി, അത് അവർ ഈ കഥ പറഞ്ഞതൊക്കെ അതിലൊരു പിന്നെ ഈ ഹിന്ദി സിനിമകളിലും ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ ഈ വസ്ത്രം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വളരെ പിന്നെ അല്പവസ്ത്രധാരികളാണ് അവരെല്ലാം. കാരണം അതൊരു ബിസിനസ് നേക്കാണത്. ഈ ചെറുപ്പക്കാരെ പിടിച്ചിരുത്തുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവരെ പിടിച്ചിരുത്തുവാൻ വേണ്ടി അവർ നടത്തുന്ന ഒരു ബിസിനസ് ടെക്നിക്കാണത്. അതിനപ്പുറത്ത് ഇതിൽ വേറെ ഒന്നുമില്ല. കാരണം എല്ലാവരും മനുഷ്യരാണല്ലോ. അപ്പോൾ ഇതിൽ ബജരംഗി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂ മനസാക്ഷിയുള്ള ഒരു മനുഷ്യനെ ഒരിക്കലും കേട്ടിരിക്കാൻ പറ്റാത്ത തരത്തിലാണ് അവർ ആ ഇന്റർവ്യൂ നൽകിയിരിക്കുന്നത്. അദ്ദേഹം ചെയ്ത കുറ്റകൃത്യം, ഈ തെഹൽക്കയുടെ റിപ്പോർട്ട് പ്രകാരം കോടതി അദ്ദേഹത്തിനെ ശിക്ഷിക്കുകയും ഇപ്പോൾ അദ്ദേഹം ഒരു അന്ധനായി തീർന്നു. ഇപ്പോൾ അദ്ദേഹം മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ടായിരിക്കും, എന്തിനായിരുന്നു ഞാൻ ഇതെല്ലാം ചെയ്തതെന്ന്. അങ്ങനെയാണല്ലോ മനുഷ്യൻ, കുറേ കാലം കഴിയുമ്പോൾ ഇതൊക്കെ മാനസികമായിട്ട് വെറുക്കും. പക്ഷേ ഒരിക്കലും ഒരു മനുഷ്യനും, മലയാളികൾക്കാവട്ടെ ഇന്ത്യക്കാരനാവട്ടെ, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ് 2002 നടന്ന ഗുജറാത്ത് കലാപം. ഇതിൽ എന്തെങ്കിലും തർക്കമുണ്ടോ? ആ ഒരു കലാപത്തെ ഇതിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു തീർത്തു. അല്ലാതെ തുടങ്ങി അവസാനം വരെയും അതല്ലല്ലോ നടത്തിക്കൊണ്ടിരുന്നത്.
പറയുന്നത് നല്ല പടമാണ്. വാസ്തവത്തിൽ PRITHVIRAJ വന്ന അടുത്തത് ഒരു ഇംഗ്ലീഷ് പടം തന്നെ ഡയറക്റ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നു. ആ പടത്തിൻ്റെ ഓരോ ഷോട്ടും എല്ലാം നല്ല പടം. അതായത് US-ലും അവിടെ ഇവിടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലെ പോലെ ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ പടം. പക്ഷേ ഈ ആൾക്കാർ പറയുന്തോറും ആ പടത്തിന് ഫ്രീ പബ്ലിസിറ്റിയാണ്.
അത് എഡിറ്റ് ചെയ്തിട്ട് ആ ഭാഗം ആ സിനിമ വീണ്ടും പ്രദർശിപ്പിക്കേണ്ടി വരുന്നു എന്നുള്ളതാണല്ലോ.
അതാണ് ആ പടത്തിന്റെ പബ്ലിസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആൾക്കാർ അയ്യോ നമ്മൾ ആദ്യം കാണാതിരുന്നല്ലോ ആ പടം, ഇത് നടന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ, ആ ഗർഭിണിയെ പെണ്ണിനെ പറ്റിയൊക്കെ നടന്ന കാര്യങ്ങളല്ലേ, അതല്ലേ പിന്നെ അവരെടുത്തത്. എല്ലാം നടന്ന കാര്യങ്ങൾ എന്തെല്ലാം എടുക്കുന്നു അവര്.
ഈ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത് ഗുജറാത്തിൽ തന്നെയാണ്. ഈ സിനിമയുടെ ആദ്യ തുടക്ക ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ സിനിമയുടെ തുടക്കം കാണിക്കുന്നത് സ്വന്തം പിതാവിനെ കുറിച്ചാണ്, അതായത് സുകുമാരനെ കുറിച്ചാണ്. എന്നെ ഞാനാക്കി മാറ്റിയ എൻ്റെ അച്ഛന് അഭിനന്ദനങ്ങൾ അല്ലെങ്കിൽ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിത്രത്തിൻ്റെ തുടക്കം. അത് കഴിഞ്ഞാൽ ഗുജറാത്ത് ഗവൺമെൻറ്റിനാണ് അവർ ഈ EMPURAAN ടീം നന്ദി പറയുന്നത്. അതിനുശേഷം പറയുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രി, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടനും ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി സഹമന്ത്രിയുമായ ശ്രീ സുരേഷ് ഗോപിയെ കുറിച്ചാണ് നന്ദി പറഞ്ഞിരിക്കുന്നത്. നിർഭാഗ്യവശാൽ സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ എൻ്റെ പേര് എടുത്തു മാറ്റൂ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇതൊരു ബിസിനസ് തന്ത്രമാണ്, വളരെ പെട്ടെന്ന് ഒരു ബിസിനസ് ആക്കി മാറ്റിയെടുക്കാൻ. അതായത് ഇവരൊക്കെ ഉദ്ദേശിച്ചതിനേക്കാൾ വളരെ വേഗത്തിലാണ് ഈ സിനിമ പൈസ വാരി കൂട്ടിയത്. ഇതെല്ലാവരെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതും ഒരു തന്ത്രമായിരുന്നു അദ്ദേഹം പറയുന്നത് പോലെ. ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. ന്യൂസ് ചാനലിൽ കൂടെയല്ലേ അത് പറഞ്ഞത്, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല വെട്ടിമാറ്റാൻ. അപ്പോൾ പെരുമ്പാവൂർ ചേട്ടാ, പെരുമ്പാവൂർ പിന്നെ ആന്റണി ചേട്ടാ, നിങ്ങൾ എന്തിനാണ് ഈ കണ്ടവരെ അല്ലെങ്കിൽ കാണാത്തവരുടെ അടുത്ത് ഈ തരം പരിപാടി കാണിച്ചത്? 24 വെട്ടൊക്കെ വെട്ടിമാറ്റി, ബജരംഗിന്റെ പേരും വെട്ടിമാറ്റി, NIയുടെ പേരും വെട്ടിമാറ്റി, അത് ഉപയോഗിക്കുന്ന വണ്ടി അല്ലെങ്കിൽ പോകുന്ന വാഹനങ്ങളുടെ ഇതൊക്കെ മാറ്റി, പുള്ളിക്കാരൻ്റെ ബജരംഗി എന്നുള്ള പേരും മാറ്റി, സംസാരിക്കുന്ന ഡയലോഗും മാറ്റി, അങ്ങനെ കുറേ ഭാഗങ്ങൾ മാറ്റി, ഇതിൻ്റെ റേപ്പ് സീനും കട്ട് ചെയ്ത് മാറ്റി. അതിൽ വളരെ പ്രധാനപ്പെട്ട ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട, പക്ഷേ ഒരു കാര്യം എനിക്ക് പറയുവാനുള്ളത്, ഈ സിനിമ ഇങ്ങനെ കാണിച്ചപ്പോൾ, അതായത് ഇതിൽ നിന്നും ഒരുപാട് കട്ട് ചെയ്ത് മാറ്റി ഇനിയും മാറ്റാൻ കഴിയാതെ വന്ന ഭാഗങ്ങളാണ് ഇതിൽ ചേർത്തിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരു ഷൂട്ടിംഗ് നടന്ന് അത് എഡിറ്റിംഗ് നടക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് അതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നത്. അതിനും മുമ്പ് ചില കുഴപ്പം പിടിച്ച, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാവട്ടെ, ഇതിൽ നിന്നും ഞാനിത് എഡിറ്റ് ചെയ്ത് മാറ്റുമ്പോഴും ഇതിലെനിക്ക് പല ഭാഗങ്ങളും കട്ട് ചെയ്ത് മാറ്റേണ്ടതായിട്ട് വരും. ഇതിൽ ഞാൻ ഒരിക്കലും ഷൂട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ പ്രേക്ഷകർ കേൾക്കുന്നില്ല. പലതും കട്ട് ചെയ്ത് മാറ്റി ആവശ്യമായ അനുയോജ്യമായ ഭാഗങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ചേർക്കുന്നത്. അതുപോലെ ഒരു സിനിമ ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ ഈ സിനിമയിലും അങ്ങനെ കട്ട് ചെയ്യാതെ ഒരുപാട് രംഗങ്ങളുണ്ടായിരുന്നു. ഈ രംഗങ്ങളെല്ലാം ഇതിൽ കാണിച്ചിരുന്നു എങ്കിൽ എന്തായിരിക്കും ഈ EMPURAAN ടീമിൻ്റെ അവസ്ഥ? നമ്മുടെ പെരുമ്പാവൂർ ചേട്ടൻ വന്ന് പറഞ്ഞ ആരുടെയും സമ്മർദ്ദമില്ല. എൻ്റെ പൊന്നിയേട്ടാ, നിങ്ങളീ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിങ്ങൾ വെട്ടിമാറ്റിയതെന്ന്. കാരണം അതിന് വ്യക്തമായ തെളിവല്ലേ ഈ നേതാക്കൾ പറയുന്നത്, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനു വെട്ടി? നിങ്ങളുടെ ഇഷ്ടത്തിന് ലാലേട്ടൻ്റെ വലിയ മനസ്സുകൊണ്ട് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. അതോടുകൂടി ആ വിഷയം അവിടെ തീർന്നല്ലോ. പിന്നെ നിങ്ങൾ എന്തിനു വെട്ടിമാറ്റിയത്? മുരളി ഗോപി ഇതേവരെ പ്രതികരിച്ചിട്ടേ ഇല്ല. കാരണം ഇതിൽ അദ്ദേഹം ഇതിലും വലിയ പ്രശ്നങ്ങൾ നേരത്തെയുള്ള സിനിമകളിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ആർക്കുമൊന്നും ഇല്ലാത്ത വിഷയങ്ങൾ ഇന്ന് പൊക്കിപ്പിടിച്ച് ഇതൊരു ഭയങ്കര പ്രശ്നമായി തീർന്നു എന്ന് പറഞ്ഞ് ആദ്യം തെറ്റു പറയേണ്ടത് ഗുജറാത്ത് ഗവൺമെന്റിനാണ്. കാരണം അവരെന്തിന് അനുവാദം കൊടുത്തു? ഇതൊരു അവരെ നാട്ടിൽ വെച്ച് നടന്ന ഒരു സംഭവം. ഈ ചിത്രീകരിച്ച് കഴിയുമ്പോൾ ഇത് നാളെ സമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമാകുമെന്ന് അവർക്കറിയാൻ പാടില്ലായിരുന്നു. രണ്ട്, ഇതിൻ്റെ സെൻസറിങ്. അവർ ഈ സിനിമ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം സമൂഹത്തിന് മറ്റു സന്ദേശങ്ങളൊന്നുമില്ല, ഇതൊരു സാധാരണ സിനിമ എന്ന് പിന്നെ അവർക്ക് മനസ്സിലായത് കൊണ്ടല്ലേ സെൻസർ ഇതിന് അനുമതി കൊടുത്തത്, അല്ലേ? അപ്പോൾ ഇതിൽ ഇരട്ടത്താപ്പല്ലേ നമ്മുടെ കേരളത്തിലെ നേതാക്കൾ കാണിക്കുന്നത്? എന്തുകൊണ്ട് നിങ്ങൾ ഗുജറാത്ത് ഗവൺമെന്റിനെ വിമർശിക്കുന്നില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആദ്യം ഈ സിനിമയ്ക്ക് വേണ്ടി പല തരത്തിലുള്ള അനുവാദം പല സ്ഥലങ്ങളിൽ നിന്നും നേടിക്കൊടുത്ത നമ്മുടെ കേന്ദ്ര സഹമന്ത്രിക്ക് അദ്ദേഹത്തിനെ നിങ്ങൾ എന്തുകൊണ്ട് പിന്നെ ശാസിക്കുന്നില്ല? എന്തുകൊണ്ട് അവർ അദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കുന്നില്ല? അദ്ദേഹം എന്ത് സമൂഹത്തിനോട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല? അദ്ദേഹം പറഞ്ഞൊഴിഞ്ഞ ഒരു കേസാണ് ഇതൊരു ബിസിനസ് നേക്കാണ്, ബിസിനസ് തന്ത്രമാണ് ഇവർ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പെരുമ്പാവൂർ ചേട്ടനും ലാലേട്ടനും സംഘവും ചേർന്ന് നിങ്ങൾ കാണികളെ വിഡ്ഢികളാക്കുകയായിരുന്നു. അതായത് ഇങ്ങനെ ഒരു പടമെടുത്ത് വിവാദ രംഗങ്ങൾ ചിത്രീകരിച്ച് അതിന് വലിയ പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മുടെ ഇൻകം തിരിച്ചു പിടിക്കുക, പിടിച്ചതിന് ശേഷം നമ്മുടെ മുതൽ മുടക്ക് തിരിച്ചു പിടിക്കുക, അതിനുശേഷം പ്രശ്നം നടക്കുമ്പോൾ അതിൽ നിന്നും ഒരു ഖേദപ്രകടനമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ വെട്ടിമാറ്റലോ.
വലിയ പ്രതീക്ഷ തന്നെയാണ്, ഒരു സംശയമില്ല. കാരണം മലയാള സിനിമയുടെ ഒരു ചേഞ്ച് കാണാനുള്ള ആഗ്രഹം, ഒരു ചരിത്രത്തിന്റെ ഭാഗമാവുക എന്നുള്ളത് സർവേശ്വരനോട് പ്രാർത്ഥിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. It should be a big hit, ഒരു സംശയമില്ല. മലയാള സിനിമ എന്നുള്ളതല്ല, ഏത് സിനിമാ പ്രേമിക്കും അഭിമാനിക്കാവുന്ന ഒരു പ്രൊജക്റ്റായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല. മറ്റുള്ള ആർട്ടിസ്റ്റിന്റെ ഷോട്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ലെങ്കിൽ ഈ കഥയിൽ അങ്ങനെ തിരുത്തു വരുത്താനോ ഒന്നും പറയില്ല. കീർത്തിചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ 71 വരയ്ക്കും ഞാൻ 5 സിനിമ ചെയ്തിട്ടുള്ളത്. I swear you, അദ്ദേഹം കീർത്തിചക്ര ഫുൾ സിനിമ റിലീസിന് മുന്നേ കണ്ടിട്ടില്ല. MOHANLAL ഇന് ഈ പടം റിലീസിന് മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ഇതിൽ നിങ്ങൾ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്തിനാണ് പൊള്ളുന്നത്? നിങ്ങളുടെ എവിടെയാണ് ഹേർട്ട് ചെയ്തത്? ഇതൊരു യാഥാർത്ഥ്യ സംഭവമല്ലേ? 2002 ഗുജറാത്തിൽ നടന്ന ഒരു കൊടും കൊലപാതകമല്ലേ ഇത്? ഒരു ഗർഭിണിയായ സ്ത്രീയെ വെട്ടി കീറി മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളഞ്ഞത് മനുഷ്യരല്ലേ അവര്? ഏത് ജാതിയിലോ മതത്തിലോ ഉള്ളവരായിക്കൊണ്ട് പോട്ടെ, അവർ മനുഷ്യരല്ലേ? ബജരംഗി എന്ന ഒരു കൊടും തീവ്രവാദിയെ, അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല. ബജരംഗി എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിൻ്റെ പേര് ഈ സിനിമയിൽ ഇപ്പം മാറ്റി മറ്റൊരു പേര് ചേർത്തു. ഈ ബജരംഗി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഇത്രയും ഭംഗിയായി അഭിനയിക്കാൻ പൃഥ്വി തിരഞ്ഞെടുത്ത വ്യക്തി സൂപ്പറാണ്. അദ്ദേഹം വളരെ ഭംഗിയായി, ഒരുപക്ഷെ ആ സിനിമ കണ്ടാൽ എപ്പോഴും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരേ ഒരു മുഖം അയാളുടേതാണ്, മറ്റാരുമല്ല. ലാലേട്ടൻ്റെതോ പൃഥ്വിയുടേതോ ആരുടെയോ അല്ല, അയാളുടെ മുഖം മായേയില്ല. ആയി പോകേണ്ട ഒരു ചിത്രത്തെ ഇത്രയധികം ഹിറ്റാക്കി ഇത്രയും മനുഷ്യന്മാരുടെ ഇടയിൽ ചർച്ചാ വിഷയമാക്കിയ കേരളത്തിലെ നേതാക്കൾക്ക് സല്യൂട്ട് പറയാനേ ഈ അവസരത്തിൽ സാധിക്കുന്നുള്ളൂ. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൊള്ളാം കൊള്ളാം. ഏകദേശം ഓവറോൾ മേക്കിംഗ് തന്നെ ഡിഫറെന്റ് ആണ്, ഒരു രക്ഷയില്ല, വേറെ ലെവൽ.
പിന്നെ ത്രൂ ഔട്ട് ലാലേട്ടനെ കാണിച്ചു കഴിഞ്ഞാൽ ആ ക്യാരക്ടറിന് അത്രയൊരു ഇമ്പോർട്ടൻസ് കിട്ടില്ല. എനിക്ക് ശരിക്കും സിനിമ ഇഷ്ടപ്പെട്ടു. MOHANLAL ഇനെ തിരിച്ചു കിട്ടിയ ഒരു ഫീലിംഗ് കിട്ടി. രാഷ്ട്രീയം നമ്മൾ സിനിമയെ സിനിമയായിട്ട് കാണണം. ഒരു പാർട്ടിയെ മാത്രമായിട്ട് ഇവിടെ എങ്ങും കുറ്റം പറയുന്നില്ല. ശരിക്കും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. അത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു മൂവി.
അതിനുവേണ്ടി അതിനകത്ത് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാ ഒരു ഹൈപ്പിന് വേണ്ടി ചിലപ്പോൾ പടത്തിന്റെ ഒരു മാർക്കറ്റിംഗ് ആവാം, അല്ലെങ്കിൽ അത് പാർട്ടിക്കാർ ഉപയോഗിക്കുന്നതാവാം. അല്ലാണ്ട് ആ സിനിമ പറയുന്ന കണക്ക് തന്നെ രാഷ്ട്രീയ മുതലെടുക്കാൻ നോക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനകത്ത് കട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നുമില്ല.
படத்தை பொறுத்த வரைக்கும் பார்த்தீங்கன்னா இது ஒரு சென்சரான படம். ஜென்ரலாகவே இந்தியாவில் மட்டும் இல்லை, உலகெங்கும் பார்த்தீங்கன்னா ஒரு சென்சரான படத்தை வந்து மற்றவங்க யாருமே கருத்து சொல்ல முடியாது. இந்த படத்தை பொறுத்த வரைக்கும் வந்து பார்த்தீங்கன்னா பப்ளிக் இந்த படத்துக்கு மேசிவான ரெஸ்பான்ஸ் கொடுத்துட்டு இருக்காங்க. எந்த அளவுனா இந்த படம் ரெக்கார்ட் பிரேக்கிங் கலெக்ஷன். ஓவர்சீஸ்ல முதல் மலையாள படம் டு டூ $10 மில்லியன். எனக்கு தெரிஞ்சு 250-300 கோடின்றது டெஃபினட்டாக அந்த படம் பண்ணும். இது யாருக்காக இந்த மாற்றங்கள்லாம் அவங்க பண்றாங்க அப்படின்னு வரும்போது பார்த்தா ஏதோ ஒரு பொலிட்டிக்கல் ரீசனால இருக்கலாம், ஏதோ ஒரு விஷயத்துல இவங்க வந்து ஒரு சின்ன அச்சம் இருக்கலாம். ஒரு பர்டிகுலர் சாராருக்கு வந்து இந்த படம் பிடிக்கல, அவங்க வந்து ஏதோ இந்த படம் வந்து அவங்களுக்கு எதிராக இருக்கு அப்படின்னு காண்பிக்கப்பட்ட தொட்டு இதனால நம்மளுக்கு நாளைக்கு ஃபியூச்சர்ல ஏதாவது பிரச்சனை வருமோ அப்படின்றதுனால.
നിൽക്കുന്ന കഥാപാത്രമാണ് എന്നതിൽ മിഥുൻ വിജയകുമാറിന്റെ സെന്റിമെന്റ്സ് ഹട്ടാവോ? 97-ൽ 70 പേരോളം ഈ ബാബു ബജരംഗിയുടെ നേരിട്ടുള്ള കൈകൾ കൊണ്ടാണ് കൊല ചെയ്യപ്പെട്ടത്. 21 വർഷം ശിക്ഷിക്കപ്പെട്ടു, പലതവണയും പരോളിലാക്കപ്പെട്ടു.
सुनवाई नहीं।
मैं उनके घर
वर्कशॉप है, उसके बाद में दीवार है, उसके बाद में पार्टी है, तो उसको पार्टी के सामने मस्जिद है, उसके साथ में एक खड्डा भी है बहुत बड़ा। तो वहां मैदान में सबको मारा और हमने 7 बजे फोन करके गृह मंत्री को बता दिया था और जयदीप भाई को भी बता दिया था कि इतने लोग मरे हैं, आप अब संभाल लेना। इन्होंने कुछ भी किया कि नहीं संभला। क्या हुआ, रात को 2:30 बजे मेरे नाम का एफआईआर हो गया और एफआईआर होके हो गया भाई देखो वहां ठार का ऑर्डर भी दे दिया कमिश्नर ने। हाँ, कमिश्नर ने दे दिया।
कुएं में हम लोगों ने तेल, हम लोग कुएं में वो लोग आके इकट्ठा हो गए। ये सारे जब मुसलमान भागे,
एक बहुत बड़ा खड्डा था ऐसा वाव जैसा, इधर से तो आए फिर इधर से चढ़ नहीं सकते थे, तो मैं बहुत सभी एक ही साथ इकट्ठा हो गए। फिर क्या हुआ, सब चिपकने लगे एक दूसरे को, मरते मरते बोले तू भी जा तो तू काय को बचता, तू भी आ जा साथ।
हाँ,
तो उसमें सब ज्यादा हो गया थोड़ा
तो फिर उसमें इन लोगों ने तेल डाल दिया,
तेल टायर तो सब उस टाइम तो तेल तो अब पूरा हमारे साथ में इतना सामग्री था ना, आगे से हमने इतना कारवा भरा, रात को हमने पेट्रोल पंप से इतना पेट्रोल पंप वाला भी हमको फ्री दिया था, पेट्रोल डीजल पेट्रोल डीजल।
ना उस टाइम तेल कहाँ से लाया खड्डे के लिए?
फिर वो जो थोड़े आगे जाते थे वहाँ मस्जिद थी, मस्जिद के आगे सब वो इकट्ठा हो गए। फिर काटो मारो काटो मारो में पूरा हो गया, नहीं तो।
जल गया। लेकिन इन्होंने बच्चों को, औरतों को भी कायदे से काटा है। हाँ।